എഴുപതാം വയസ്സിൽ വിമാനത്തിൽ നിന്നും താഴേക്ക് ചാടി Konnathady സ്വദേശിനി പുതിയപറമ്പിൽ ലീല ജോസ്. തെറ്റിദ്ധരിക്കേണ്ട, അങ്ങനെ ഒരു വെറും ചാട്ടമായിരുന്നില്ല. ഒരു ആഗ്രഹത്തിനൊപ്പം ഒരു സാഹസികതയുമായിരുന്നു. വിമാനത്തിൽ കയറി യാത്ര ചെയ്യുവാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ വിമാനത്തിൽ നിന്നും താഴേക്ക് ചാടാൻ ഒരു മോഹമാണ് ലീലയമ്മയെ ഈ ചാട്ടത്തിലേക്ക് നയിച്ചത്. വിമാനത്തിൽ നിന്നും താഴേക്ക് ചാടിയാൽ എങ്ങനെയുണ്ടാകുമെന്ന് തൻ്റെ കൂട്ടുകാരോട് ചോദിച്ചു. ഇവർ കളിയാക്കി. ദുബായിൽ ജോലി ചെയ്യുന്ന മകൻ്റെ അടുത്തെത്തിയപ്പോൾ തൻ്റെ മകനോട് ഈ ആഗ്രഹം അറിയിച്ചു. പിന്നെയൊന്നും നോക്കിയില്ല. പിന്നെ ഇടുക്കിക്കാരിയായ ലീലാമ്മയുടെ ആഗ്രഹം ഞെട്ടിക്കുന്ന കാഴ്ചയിലായിരുന്നു. 1500 അടി മുകളിൽ നിന്നും ഒരൊറ്റ ചാട്ടം.
സിഗ്നൽ തരണം, അവരൊന്ന് മൂളുള്ളൂ. ഒന്ന് മൂളിയപ്പോൾ ഞാൻ താഴോട്ട് നോക്കിയപ്പോൾ താഴെ ആകാശം, മുകളിലും ആകാശം, ഒരു ഇതുണ്ടല്ലോ. ഞാനിങ്ങനെ നിന്നു. അധികം ഈ പിള്ളേരെ കാണാത്തതുകൊണ്ടുള്ള ഒരു വിഷമം. പിന്നെ പിള്ളേരെ കാണത്തില്ല എന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞപ്പം രണ്ടാമത് അവർ മൂളിയപ്പോഴത്തേനും പിന്നെ ഞാൻ എടുത്ത് ചാടി. ചാടി കഴിഞ്ഞ് അവിടെ ഉരുണ്ട് പോരുമല്ലേ. 6000 കിലോമീറ്റർ വരുമ്പോഴാണ് നമുക്ക് പാരച്യൂട്ട് കിട്ടുന്നത്. പാരച്യൂട്ടേൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഈ ഗ്ലാസും ബെൽറ്റും ഒക്കെ അവർ ഊരും. അന്നേരമാണ് നമ്മളൊന്ന് ഫ്രീ ആവുന്നത്.
അങ്ങനെ വിമാനത്തിൽ നിന്നും ചാടിയാൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുക എന്ന 2 വർഷം കൊണ്ട് മനസ്സിലാഗ്രഹിച്ച ആഗ്രഹം സാധിക്കുകയും ഒരു ചോദ്യത്തിന് ഉത്തരവുമായി. ഏകദേശം 2 ലക്ഷത്തോളം രൂപ ചിലവ് വന്നു. വളർത്തി വലുതാക്കിയ തൻ്റെ അമ്മയുടെ ആഗ്രഹത്തിന് പണം നോക്കാതെ മകൻ ആഗ്രഹം സാധിച്ചു കൊടുത്തു. ഇപ്പോൾ കൊന്നത്തടിക്കാരുടെ ഇടയിൽ ലീലാമ്മ 70-ാം വയസ്സിൽ ഹീറോയായി മാറുകയാണ്. കൊന്നത്തടിയിൽ നിന്നും Sindo Rajakkad, top media, Rajakkad.